ഏ ആ എന്താ പത്മനാഭ, ഇത് ആരാണെന്ന് അറിയാമോ? എന്റെ മോൻ രവി മോൻ. ഞങ്ങൾ അച്ഛനും മോനും കൂടെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ. ആ പത്മനാഭ ചെല്ലേ. വാ മോനെ. എന്താ എന്തല്ല ശങ്കരപ്പിള്ള? ശങ്കരപ്പിള്ളക്ക് എന്റെ മോനെ പരിചയമില്ലേ?
പിന്നില്ലയോ,
ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാ.
ആ
ഇവൻ ഒരിക്കലും അച്ഛന്റെ കീഴിൽ മാറൂല. ഉറങ്ങുന്നത് പോലും എന്റെ കൂടെയാ.
അച്ഛനോടുള്ള സ്നേഹം.
ആ
എടോ, ഇനി ഈ ചെറുക്കൻ കിളവന്റെ മോൻ തന്നെയാണോടോ?
മൂപ്പിന്നിന്റെ മട്ട് കണ്ടാൽ അങ്ങനെ തോന്നും. പക്ഷേങ്കിൽ ഈ പ്രായത്തിൽ കുട്ടികളെ
അതൊക്കെ ഉണ്ടാവാം. ഇപ്പൊ പോരാത്തതിന് മരുന്നുകളൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്കറിയാമോ? താൻ കേട്ടിട്ടുണ്ടോ വാജീകരണം?
മോനെ,
എന്തോ
ആ ഇതാ മുട്ടായി അപ്പു വാങ്ങിച്ചതാ, തിന്നോ.
ആ അപ്പൊ ഇന്ന് വേലയ്ക്ക് പോയില്ലേ? ഇന്ന് പോയില്ല സാർ. അന്റെ പണിയെങ്ങും ഇല്ലയോ? പണി ചെല്ലാൻ പറഞ്ഞിടത്ത്.
ഇനി അപ്പു ചുമ്മതാ മോനെ. ആ അയ്യോ.
മോനെ രവി,
അച്ഛൻ വിളിക്കണോ?
രവി. ആ മോനെ, അമ്മ കാത്തിരിക്കുകയാണ്.
ആ, അച്ഛനും മകനും കൂടി സന്ധ്യ കഴിയുന്നവരെ എവിടായിരുന്നു?
ഞങ്ങൾ കാറ്റും കൊണ്ട് അങ്ങനെ നടന്നു അല്ലേ മോനെ?
കുളിക്കണ്ടേ മോനെ? ഏ,
ആ ഞാ ഞാൻ സൂത്രം തരാം.
ആ,
ആ ജെട്ടിയുടെ അടുത്തൊരു കടയില്ലേ, ആ കടയിൽ അപ്പൂപ്പൻ തന്നതാ.
നീ എന്തിനാ വല്ലവരും തരുന്നതൊക്കെ വാങ്ങിക്കുന്നത്?
ആ അപ്പൂപ്പന് എന്നെ വലിയ ഇഷ്ട.
ഇനി മേലാൽ ഒന്നും വാങ്ങരുത്, അവിടെ പോകുകയും വരുത് കേട്ടോ.
എന്തിനാ അമ്മേ?
ഒന്നുമില്ല മോനെ, നീ പോയി കുളിക്ക്. അമ്മമ്മയോട് പറ കുളിപ്പിക്കാൻ. പോ.
മോനെ, മോനെ, എടാ മോനെ, കായലിനടുത്തങ്ങും പോരുതേ.
ഞാൻ കായലിന്റെ അടുത്തൊന്നും പോകില്ല അച്ഛാ, ഇവിടെ തന്നെ നിന്ന് കളിച്ചോളാം.
ആ മോൻ കായലിന്റെ അടുത്ത് പോരുത്, ഇവിടെ തന്നെ ഒന്ന് കളിക്കണം കേട്ടോ.
ആ ജാനകിയോ? ജാനകിക്ക് എത്ര കുട്ടികളുണ്ട്?
മൂന്ന്. മൂത്തത് അവന്റെ അമ്മൂമ്മയുടെ കൂടെ.
ആ, ഞങ്ങൾക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ. അഞ്ചു കൊല്ലത്തിനകം മൂന്ന് കുഞ്ഞുങ്ങൾ ജാനകിക്ക് കൂടുതലാ.
ദൈവം തരുന്നതല്ലേ മുതലാളി. ഓരോരുത്തർ ഓരോ കുഞ്ഞുകാല് കാണാതെ കൊതിക്കുന്നു.
എന്നാലും സന്താന നിയന്ത്രണം വേണം. ഞങ്ങൾ അങ്ങനെയാ.
മുതലാളിക്ക് ഒന്നോ രണ്ടോ കുട്ടികളൂടെ ഉണ്ടായാലെന്താ? അതിനുള്ള
എന്നാലും ഒന്ന് മതിയെന്നാ ഞങ്ങളുടെ തീരുമാനം.
വേണ?
ആ, എന്നാ നിങ്ങൾ ചെല്ല. നാണുവിന് എന്താ പണി?
ഏത് വേലയ്ക്കും പോകും മുതലാളി.
ചിലപ്പോ ചുമടി നോക്കാൻ പോവും, പിന്നെ കൊച്ചി വരെ കെട്ടുവെള്ളത്തിലൊക്കെ പോവും. പണിയൊക്കെ കുറവാ മുതലാളി.
നാണു എന്നെ വന്നൊന്ന് കാണ്.
ഓ മോനെ അജി, നമുക്ക് പോകാം. ഏ മോൻ ആര് തന്നെ പി പി? ഏ ആര് വന്നടാ? അണ്ണനോ? നമുക്ക് പോവാം. ഏ വാ.
എനിക്ക് കൊടുക്കണു.
നിനക്ക് പെടുക്കണോ? എന്നെ പിടിച്ചേ. ഉരുടാ നിങ്ങ അതാ പിടിച്ചോളാം. ഓ വാ എന്നാ. വാ.
മോനെ, ഇനി അടുത്ത് വാ മോനെ.
ഞാൻ വരില്ല, അമ്മ എന്നെ വഴക്കു പറയും.
എന്റെ അടുത്ത് വരുന്നതിന് അമ്മ വഴക്ക് പറയൂല മോനെ.
പറയും. ഇന്നലെ മുട്ടായും കൊണ്ട് ചെന്നപ്പോ അമ്മ എന്നെ വഴക്കു പറഞ്ഞു. അപ്പൂപ്പൻ വിളിച്ച പോരെന്നും പറഞ്ഞു. ഞാൻ വന്നല്ലോ.
നീ വരും മോനെ, നീ വരും. ആരൊക്കെ എതിർത്താലും നീ അപ്പൂപ്പന്റെ അടുത്ത് വരും. വാ മോനെ, വാ.
അപ്പൂപ്പൻ എന്തിനാ കരയണത്?
സങ്കടം വന്നിട്ട്.
ഞാൻ വരില്ല പറഞ്ഞോണ്ടാണോ?
അതെ
ഞാൻ വന്നില്ലെങ്കിൽ അപ്പൂപ്പൻ കരയുമോ?
മോ, അപ്പൂപ്പന്റെ അടുത്ത് വന്നില്ലെങ്കിൽ അപ്പൂപ്പൻ കരയും.
അതെന്തിനാ?
നീ എന്റെ രക്തമാണ് മോനെ.
രക്തം വെച്ചാ എന്താ?
നീ എന്റെ മോന്റെ മോനാണ്.
ആ, ഞാൻ എന്റെ അച്ഛന്റെ മകനാണ്.
ഇല്ല മോനെ, നീ ദാമോദരൻ മുതലാളിയുടെ മകനല്ല, നീ എന്റെ മകൻ ശിവരാമന്റെ മകനാ. നിന്റെ അച്ഛന് ഒന്ന് കപ്പലിലാണ് ജോലി. ഏ എന്റെ മോനെ വലുതാകുമ്പോ അപ്പൂപ്പന്റെ അടുത്ത് വരണം, അപ്പൂപ്പന്റെ കൂടെ താമസിക്കണം. ഏ അപ്പൂപ്പന് വേറെ ആരുമില്ല മോനെ.
വേണ്ട വേണ്ട, ഞാൻ എന്റെ അച്ഛന്റെ മകനാ.
മോനെ, മോന്റെ അച്ഛന്റെ കൊച്ചുനാളില് നിന്നെ പോലെ ഇരുന്നു, നിന്നെ പോലെ.
അച്ഛാ അച്ഛാ, അച്ഛനല്ലേ എന്റെ അച്ഛൻ?
ഏ
എന്റെ അച്ഛൻ ആരാ?
ആര് പറഞ്ഞു മോനെ മോന്റെ അച്ഛൻ ഞാനല്ലെന്ന്?
ആ കടയിൽ അപ്പൂപ്പൻ പറഞ്ഞു എന്റെ അച്ഛൻ കപ്പലിലാണെന്ന്. അതാണോ അച്ഛാ? മാമൻ എന്താ ചെയ്യണ?
മാമൻ ആനയുടെ കാല് തിരുമുക.
മോനെ, അച്ഛനെന്തിയേ?
അച്ഛൻ മുറിയിലോട്ട് പോയി. അമ്മേ, നമ്മുടെ അച്ഛനല്ലേ എന്റെ അച്ഛൻ?
എന്താണ് നീ പറഞ്ഞേ?
കടയിൽ അപ്പൂപ്പൻ പറഞ്ഞു എന്റെ അച്ഛൻ കപ്പലിലാണെന്ന്. അമ്മേ, കപ്പലിൽ പോയ അച്ഛനെ കാണാമോ?
എന്താണ് നീ പറഞ്ഞേ? ഇനി പറയുമോ നീ? പറയുമോന്ന് പറയുമോടാ? കാപ്പി കുടിക്കാത്തെന്താ?
എനിക്ക് നല്ല സുഖമില്ല.
ഡോക്ടർ കാളയക്കട്ടെ.
വേണ്ട.
എന്താണ് ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, ഒരു വല്ലായ്മ.
മോൻ വല്ലതും ചോദിച്ചോ?
അവൻ എന്നോട് ചോദിച്ചത് തന്നെ നിന്നോടും ചോദിച്ചു അല്ലേ?
ചോദിച്ചു.
നീ അവനെ അടിച്ചു.
എനിക്ക് ദേഷ്യം വന്നു.
ദേഷ്യമല്ല, അവകാശബോധമാണ്. അവൻ എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് തല്ലാൻ തോന്നിയില്ല. നിന്നോട് ചോദിച്ചപ്പോൾ നീ അവനെ അടിച്ചു. അത്രയും വ്യത്യാസമുണ്ട് തങ്കമ്മേ. എന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയെന്ന് തോന്നുന്നു.
സാരമില്ല, സാരമില്ല
അച്ഛാ.
മോനെ. ആ ആ. എനിക്ക് കൊച്ചി വരെ ഒന്ന് പോണം തങ്കമ്മേ. രണ്ടു മൂന്ന് തവണ അയക്കുന്ന കയറ്റിന്റെ രൂപ കിട്ടുന്നില്ല.
സുഖമില്ലാതിരിക്കുമ്പോൾ യാത്ര ചെയ്താലോ?
സാരമില്ല, നമ്മുടെ ബോട്ടിലങ്ങ് പോവാം.
ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം.
ശരി, എന്നാൽ നീയും കൂടെ പോരെ. വെളുപ്പിന് പോവാം. എല്ലാരും കൂടെ പോയാൽ രണ്ടു മൂന്ന് ദിവസം താമസിക്കേണ്ടി വന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു ഉല്ലാസ യാത്രയാവട്ടെ.
എന്ത് രസമായിരിക്കുന്നു ഇതൊക്കെ ഇവിടെ നിന്ന് നോക്കിക്കാണാൻ.
അമ്മേ, നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം.
വേണ്ട മോനെ, അച്ഛൻ വന്നിട്ട് മതി.
അച്ഛൻ എവിടെ പോയി?
ആരാണ്ടയോ കാണാൻ പോയി.
എടീ, എന്നാലേ നീ ഇവിടെ ഇരിക്കും, ഞാൻ ഇവനെ താഴെ കൊണ്ടുപോയി ഇതൊക്കെ കാണിച്ചിട്ട് വരാം.
മോൻ ദൂരെങ്ങും പോകല്ലേ.
ഇല്ല അമ്മേ. ടാറ്റാ.
ടാറ്റാ.
ദോ ദാ കണ്ടോ മോനെ, ആ കാണുന്നതാ കപ്പല്. ആ അതാ അങ്ങോട്ട് നോക്ക്, അതിലാണ് അരി ഉപ്പും മുളകും ഒക്കെ വരുന്നത്.
എടാ മത്തായിയേ, നമ്മുടെ കടത്തുകളെ പാറൂമല്ലടാ പോകുന്നത്.
ഓ തന്നെ തന്നെ കർത്താവേ, അവള് കയറി അങ്ങ് തെളിഞ്ഞല്ലോ. ഏ
മണ്ണും പെണ്ണും ഏത് നല്ലതാണെന്നാ പ്രമാണം. നന്നാക്കിയാ മണ്ണും നന്നാകും പെണ്ണും നന്നാകും.
അതെ അതെ അതെ
നല്ല ശാപ്പാടും വേഷവും ഒക്കെ ആയപ്പം പാർവതി കയറിയങ്ങ് തെളിഞ്ഞടാ.
അതെ അതെ. ആ കൂടെയുള്ള കുഞ്ഞ് ഏതാളിയാ? ഏ
അത് തങ്കമ്മയുടെ മോനാണെന്ന് തോന്നുന്നു. എന്റെ ശിവരാമന്റെ മോൻ.
അതെ അതെ അതെ, ശിവരാമന്റെ തലയെടുപ്പും നടത്തമൊക്കെ ആ ചെറുക്കനുണ്ട്.
ഞാൻ പോയി നോക്കിട്ട് വരട്ടെ.
ആ ഓ.
എന്താ പെണ്ണുങ്ങളെ, ചെമ്മീൻ എന്താ വിലക്കാ നിങ്ങൾ വിൽക്കുന്നേ? പത്ത് പൈസ.
കുഞ്ഞേതാ?
ഞാൻ രവിയാ.
കുഞ്ഞിന്റെ അമ്മയുടെ പേര് തങ്കമ്മ.
അതെ.
വീട്ടിൽ നിന്ന് തങ്കമ്മ വന്നിട്ടുണ്ട്.
അമ്മയും അമ്മൂമ്മയും അച്ഛനും എല്ലാം വന്നിട്ടുണ്ട്.
മോന്റെ അച്ഛൻ ദാമോദരാളി അല്ല.
ആണല്ലോ, എന്റെ അച്ഛൻ ആണല്ലോ.
അല്ല മോനെ, മോന്റെ അച്ഛൻ ദാ ആ കപ്പലിനകത്തുണ്ട്. മോന്റെ അച്ഛന്റെ പേര് ശിവരാമനെന്ന്. മോന്റെ അച്ഛനെ കണ്ടാൽ കുഞ്ഞിനെ പോലെ തന്നെ ഇരിക്കും. ഞാനില്ലേ ആ കപ്പലിൽ കൊണ്ടുപോയി കാണിക്കാം. എന്താ വരുന്നോ? ഏ മത്തായി, ഓ ആ പാറുമ്പോഴൊന്ന് പറഞ്ഞു കേട്ടോ. ഓ.
എനിക്ക് വലിയ രസമായിരുന്നു ഇങ്ങനെ വർത്താനവും പറഞ്ഞുകൊണ്ടിരുന്നു മീൻ വിൽക്കാൻ.
മോനെ രവി, മോനെ, മോനെ രവി, അയ്യോ എടാ ചെറുക്ക, മോനെ എവിടെ പോയി? അയ്യോ എന്റെ കുഞ്ഞിനെ കാണാനില്ലേ?
ബഹളം വെക്കണ്ട,
മത്തായി, മത്തായി, എന്റെ കുഞ്ഞിനെ.
കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവരും. നമ്മുടെ നീലകണ്ഠനാണ് കൊച്ചിനെ കൊണ്ടുപോകുന്നത്.
നീലാണ്ടനോ?
ആ ചെറുക്കനെ അവന്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അതാ ആ കിടക്കുന്ന കപ്പലിലാണ് ശിവരാമൻ ജോലി ചെയ്യുന്നത്.
മോൻ, മോൻ, എന്താ മോനെവിടെ? മോൻ അവന്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അതിന് മോനെവിടെ? അതല്ലടി, മുതലാളിയെ കാണണമെന്നല്ല, ശിവരാമനെ കാണണമെന്ന് പറഞ്ഞു. ആ നീലാണ്ടൻ അവനെ കൂട്ടി കപ്പലിലോട്ട് പോയി. അയ്യോ, ദോ ആ കാണുന്ന കപ്പലിലാണ്.
ശിവരാമ, ഈ കുട്ടി ഏതാണെന്ന് നീ തന്നെ ഊഹിച്ചെടുക്കണം.
നീ ആരെ കാണാൻ വന്നു? നിന്റെ പേരെന്താ?
രവി.
കുട്ടിയുടെ അമ്മയുടെ പേരെന്താ?
തങ്കമ്മ.
മോനെ.
എവിടെയാ?
മേലെ.
ഇതാരാണെന്നറിയാമോ?
രവിയുടെ അമ്മ.
ഇതാരാണെന്ന് അമ്മ അറിയുമോ? ഇതാരാണെന്നാ അമ്മയ്ക്കറിയില്ലേ? ഇത് എന്റെ അച്ഛനാണ്.
ഒരു കുടുംബ ജീവിതം തകർക്കണമെന്ന് ഉദ്ദേശമുണ്ടോ?
ഞാൻ ഉടനെ തന്നെ നിങ്ങളെ ഹോട്ടലിൽ കൊണ്ടുവന്ന് വിടാം. ഞാനിപ്പോ വരാം.
വിവരങ്ങളെല്ലാം മത്തായി പറഞ്ഞാ ഞാൻ അറിഞ്ഞത്. അതാണ് ഇങ്ങോട്ട് വന്നത്.
ഞാൻ അല്പം വൈകിപ്പോയി. മോനും തങ്കമ്മയോടെ
അവര്
അവര്
അവരിവിടെ ഇല്ല.
എവിടെ പോയി?
മോൻ ഇവിടൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ഓ, ഞാൻ വന്നിട്ട് പോയാ മതിയായിരുന്നല്ലോ.
മുതലാളി, കൊച്ചിനവന്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു.
ആ, അവനെപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കണം.
മുതലാളിയല്ല, ശിവരാമനെ. അവനാ കിടക്കുന്ന കപ്പലിലുണ്ട്.
ഏ,
കൊച്ചും തള്ളയും കൂടി അവനെ കാണണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. മുതലാളി വിഷമിക്കുന്ന എന്തിനാ? രക്തബന്ധം എന്ന് പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല. തങ്കമ്മയ്ക്ക് ശിവരാമനെ മറക്കാനൊക്കുമോ? അവർ തമ്മിൽ അങ്ങനെ കഴിഞ്ഞതല്ലേ? സൗകര്യം കിട്ടിയപ്പോ തങ്കമ്മ പോയി. ഞാൻ സ്നേഹം കൊണ്ട് പറയുക.
അവകാശമില്ലാത്തത് ആഗ്രഹിക്കരുത്.
അയ്യോ അയ്യോ, മുതലാളി ഓടി വരേ.
തങ്കമ്മേ,
എന്താ?
മുതലാളി തിരിച്ചുപോയി.
എവിടെ?
വന്ന ബോട്ടിൽ തന്നെ തിരിച്ചുപോയി.
എവിടേക്ക്?
എന്തോ സുഖമില്ലാതെ വീട്ടിലേക്ക്.
വേഗം ഒരു ബോട്ട് വിളിക്ക്.
ബോട്ട്
കുഞ്ഞും തള്ള എവിടാന്ന് ചോദിച്ചിട്ട് മുതലാളി എന്താ ഒന്നും മിണ്ടാത്തെ?
അവർ പോകേണ്ടിടത്തേക്ക് പോയി. അതറിഞ്ഞപ്പോൾ ആദ്യം എനിക്ക് വേദന തോന്നി. ഇപ്പോൾ തോന്നുന്നു അറിഞ്ഞോ അറിയാതെയോ അവരെ എത്തേണ്ടിടത്ത് എത്തിച്ചു എന്ന്. ആ, വീണ്ടും ഞാനും നീയും മാത്രം ബാക്കിയാവും. നിന്റെ കൈകൊണ്ട് വെള്ളം വാങ്ങി കുടിച്ച് തന്നെ എനിക്ക് മരിക്കേണ്ടി വരും. ഒരു ബോട്ട് നമ്മുടെ കടവിലേക്ക് വരുന്നെന്ന് തോന്നുന്നു.
വരുന്നുണ്ട് മുതലാളി, ഒരു ചെറിയ ബോട്ടാണ്, നോക്കട്ടെ.
അദ്ദേഹം വന്നോ? അദ്ദേഹം എവിടെ പുരുഷേട്ടാ?
വന്ന പാടെ കട്ടിലി വന്ന് വീണാണ്, ഡോക്ടറും വന്നിട്ട് പോയി.
അയ്യോ, എന്താ?
നമുക്ക് കളിക്കാൻ പോവാം. നമുക്ക് പന്ത് കളിക്കാൻ പോവാം.
ആ പോകാം.
മുതലാളി വിളിക്കുന്നു, രണ്ടുപേരെയും വിളിക്കുന്നു.
എന്റെ വിൽപത്രം, എന്റെ എല്ലാ സ്വത്തുക്കളും ഞാൻ എന്റെ മകന് കൊടുക്കുന്നു. എന്റെ മകന് ഞാൻ അവന്റെ അച്ഛന് കൊടുത്തിരിക്കുന്നു. കൂടാതെ.